ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന ആദ്യത്തെ നമ്പർ 1576, ധീവര യുവതി, വയസ്സ് 26, നക്ഷത്രം ചിത്തിര, ഉയരം 158, വിദ്യാഭ്യാസം ബാച്ചിലർ ഓഫ് ഫാർമസി, സ്ഥലം തിരുവനന്തപുരം. വരന് പറയുന്ന ഡിമാൻഡ് 30 വയസ്സ് വരെ മതി, ഡിഗ്രിയെങ്കിലും വേണം, ജോലി ഏതായാലും കുഴപ്പമില്ല, അത് കോഴ്സ് പഠിച്ചതിന് അനുസരിച്ചുള്ള ജോലിയാണ് വേണ്ടത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഗവൺമെൻറ് ജോലിയായാലും ഓക്കെ. സ്ഥലം കൊല്ലം, തിരുവനന്തപുരം മാത്രമാണ് അവർ നോക്കുന്നത്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1577, നായർ യുവതി, വയസ്സ് 36, ഉയരം 5. ഇവർ ഡിവോഴ്സാണ്, കുട്ടികളില്ല, വിദ്യാഭ്യാസം +2, സ്ഥലം എറണാകുളം. വരന് പറയുന്ന ഡിമാൻഡ് 40 തൊട്ട് 42 വയസ്സ് വരെ മതി, വിദ്യാഭ്യാസം +2 മതി, കൂടിയാലും ഓക്കെ. ജോലി സ്ഥിര വരുമാനമുള്ളൊരു ജോലി, നല്ല സ്വഭാവം. സ്ഥലം എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ എന്നീ സ്ഥലങ്ങൾ നോക്കുന്നു. ജാതകം നോക്കുന്നില്ല, സ്വന്തം ജാതി മതി. ദത്ത് നിൽക്കാൻ താല്പര്യമുള്ളവരെയാണ് അവർ നോക്കുന്നത്. ദത്ത് നിൽക്കാൻ താല്പര്യമുള്ളവർ പോയി വരവ് ഇല്ലെങ്കിൽ ജില്ല പ്രശ്നമല്ല, പോയി വരുന്നതാണെങ്കിൽ ഇവർ പറഞ്ഞിട്ടുള്ള എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ ആ ഭാഗങ്ങളെയാണ് നോക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ ഫാമിലി ആയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. 2 മക്കളുള്ള ഫാമിലി, ഒരുപാട് വലിയ കൂട്ടുകുടുംബമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ കുറച്ച് സാമ്പത്തികം ഉള്ളവരാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1578, നായർ യുവതി, വയസ്സ് 37, ഉയരം 5.3, വിദ്യാഭ്യാസം PG കഴിഞ്ഞു. ഇവർ ഡോക്ടറാണ്, കോഴിക്കോട് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അവിടെ DM കൂടിയാണ്. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് മുസ്ലിം, ക്രിസ്ത്യൻ, SC, ST ഒഴികെ ബാക്കി എല്ലാ ജാതിയും നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. 40 വയസ്സ് വരെ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾ ജില്ല നോക്കും, ജാതകം ചെറുതായിട്ട് നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ ഡീറ്റെയിൽസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.